KPOP ആർട്ടിസ്റ്റുകളെ കുറിച്ച് ഫേക്ക് റൂമേഴ്സ് ഇറക്കുന്നതിൽ പേര് കേട്ട സൗത്ത് കൊറിയൻ യൂട്യൂബറായ സൊജാങ്ങിനെ ജനുവരി 15 ബുധനാഴ്ച 3 വർഷത്തെ പ്രൊബേഷൻ കാലയളവിനൊപ്പം 2 വർഷത്തെ തടവിന് കോടതി ശിക്ഷിച്ചു.
സൊജാങ്ങിനെ ശിക്ഷിച്ചിരിക്കുന്നത് സാധാ തടവിനല്ല, സസ്പെൻഡഡ് ഇംപ്രിസൺമെന്റിലാണ്.
പാർക്ക് എന്ന യഥാർത്ഥ പേരുള്ള 36-കാരിയായ യൂട്യൂബറിനോട് 210 മില്യൺ വോൺ പിഴയടയ്ക്കാനും 120 മണിക്കൂർ കമ്മ്യൂണിറ്റി സേവനം പൂർത്തിയാക്കാനുമാണ് കോടതി ഉത്തരവിട്ടത്. എല്ലാ ഫാൻഡവും ഇതിന്റെ ഹാപ്പിനെസ്സിലാണ്. ടാൽക്യോ ക്യാം അഥവാ ക്യൂറ്റിംഗ് ഫാൻഡം സെന്റർ എന്നിങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെട്ടിരുന്ന സൊജാങ്ങിന്റെ യൂട്യൂബ് ചാനൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഫേക്ക് റൂമേഴ്സ് ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രധാനമായും സൊജാങ്ങിന്റെ യൂട്യൂബ് ചാനൽ ഫോക്കസ് ചെയ്തിരുന്നത് കൂടുതലും ഫേമസ് ആയിട്ടുള്ള ഗ്രൂപ്പുകളെയും അതിലെ മെമ്പേഴ്സുകളെയുമാണ്. ഇതിന് എക്സാമ്പിൾ ആണ് ജാൻ വോയങ്, എക്സോ സുഹോ, സെഹൻ, കാങ് ഡാനിയൽ, BTS V, Jungkook, അങ്ങനെ നീണ്ടുപോകുന്നു നിര. സൊജാങ്ങിന്റെ ചാനൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഐഡോൾസിനെ കുറിച്ചുള്ള റൂമേഴ്സ് പരത്താനായി എടുക്കുന്നത്. അതിന് എക്സാമ്പിൾ ആണ് പ്രോസ്റ്റിറ്റ്യൂഷൻ, പ്ലാസ്റ്റിക് സർജറി, അതുപോലെ തന്നെ സെലിബ്രിറ്റീസ് മറ്റാളുകളെ ഡേറ്റ് ചെയ്യുന്നു എന്നുള്ള ഫേക്ക് റൂമേഴ്സ്. കൂടുതൽ ഐഡോൾസും ഇതിനെതിരെ ഒന്നും തന്നെ പറയാതെ കണ്ടിന്യൂ ചെയ്തപ്പോൾ സൊജാങ്ങിന് അതൊരു വളം വെച്ചതുപോലെ ആയിരുന്നു. അവർ കൂടുതൽ റൂമേഴ്സും ആളുകളെ കുറിച്ച് ഇറക്കാനായി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2022-ൽ കാങ് ഡാനിയലിന്റെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ട് സൊജാങ് ഒരു വീഡിയോ ഇറക്കിയത്. അതിൽ വളരെ മോശമായ കാര്യങ്ങളായിരുന്നു കാങ് ഡാനിയലിനെ കുറിച്ച് അവർ പറഞ്ഞിരുന്നത്. അതിനെതിരെ ആദ്യം നടപടിയെടുക്കുന്ന കാര്യങ്ങളിലേക്ക് കാങ് ഡാനിയൽ കടന്നു. അങ്ങനെ തൊട്ടു പുറകെ വോണിയങ്ങും സൊജാങ്ങിനെതിരെ പരാതിയുമായി വന്നതോടെ പലപ്പോഴായി സൊജാങ്ങിന് പിഴയടക്കേണ്ടി വന്നു. ഇതിനുശേഷവും റൂമേഴ്സ് ഒക്കെ ചെറിയ രീതിയിൽ വീണ്ടും പരത്തിക്കൊണ്ട് നടന്ന സൊജാങ്ങിനെതിരെ വീണ്ടും പരാതിയുമായി വന്നത് വിയും ജങ്കുക്കുമാണ്. ഇവരെ രണ്ടുപേരും 90 ദശലക്ഷം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഒരു കേസ് ഫയൽ ചെയ്തു. വീക്ക് സൊജാങ്ങിനെതിരെ കൊടുത്ത കേസ് കണ്ടിന്യൂ ആയി നടന്നപ്പോൾ കോടതിയിലെ വിചാരണത്തിനിടയിൽ സൊജാങ് സ്വയം പറഞ്ഞത്, ഞാൻ നിർമ്മിച്ച വീഡിയോകൾ സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിൽ പറയുന്നുള്ളൂ.
അതിന്റെ ഉള്ളടക്കം ശരിക്കും നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റായിരിക്കാം, അതെനിക്കറിയില്ല. അതിനാൽ അത് മനഃപൂർവ്വമായ അപകീർത്തിപ്പെടുത്തലായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ എന്റെ മനസ്സിലെ കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന റൂമേഴ്സാണ് ഇറക്കുന്നത് എന്നാണ് സൊജാങ് പറഞ്ഞത്.
എന്നാൽ ലോജിക് ഒട്ടും തന്നെ ഇല്ലാതിരുന്ന സൊജാങ്ങിന്റെ വാദം കോടതിയിൽ പൊളിഞ്ഞു. ശേഷം 2023 ജൂൺ 29-ന് സൊജാങ് തന്റെ വീഡിയോകൾ മൂലമുണ്ടായ ദോഷം അംഗീകരിച്ച് ഒരു ക്ഷമാപണ കത്ത് പോസ്റ്റ് ചെയ്തു. അതിലെഴുതിയിരുന്നത്, ഏകദേശം 2 വർഷത്തെ എന്റെ കുറ്റകൃത്യങ്ങൾക്ക് എന്നോട് ക്ഷമിക്കണം. ഞാൻ ശരിക്കും ഖേദിക്കുന്നു. ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. എന്റെ വീഡിയോകൾ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു. ഇതോടെ ആ വിഷയം അവിടെ വെച്ച് സോൾവ് ആകും എന്ന് കരുതിയ സൊജാങ്ങിന് തെറ്റി. BTS armies പലപ്പോഴായി വിവേഴ്സിൽ സൊജാങ് ഇറക്കിയിട്ടുള്ള ഫേക്ക് റൂമേഴ്സിന്റെ വീഡിയോസും സ്ക്രീൻഷോട്ടുകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വി അത് കാണുകയും ചെയ്തു. അങ്ങനെ ആയിരിക്കണം വി ഇതെല്ലാം നോട്ടീസ് ചെയ്തത്.
വി ഇതിന് മറുപടിയായി വിവേഴ്സിൽ കുറിച്ചത്, ഇതുപോലുള്ള ഫേക്ക് റൂമേഴ്സ് ഇറക്കുന്നവർക്കിട്ട് അതിന്റെതായ പണി തന്നെ കിട്ടണം. എന്തായാലും ഞാൻ നിയമ നടപടി സ്വീകരിക്കും.
ഇതിന്റെ നഷ്ടപരിഹാരത്തിന് കിട്ടുന്ന പൈസ കൊണ്ട് എനിക്കെന്തായാലും സ്നാക്സ് എങ്കിലും വാങ്ങാമല്ലോ. കൂടാതെ എന്റെ കുടുംബത്തെക്കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചും വരെ വളരെ മോശമായി പറയുന്ന ഇവർക്കെതിരെ എന്തായാലും ഞാൻ നിയമ നടപടി സ്വീകരിക്കും എന്നായിരുന്നു വി അന്ന് പറഞ്ഞത്. വിയെ പോലെ മറ്റ് ആർട്ടിസ്റ്റുകൾക്കും സൊജാങ്കുമായി സമാനമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സ്വയം പ്രതിരോധിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള തന്റെ ഉദ്ദേശം പ്രകടിപ്പിക്കുകയും വി ചെയ്തു. ഇതിനുശേഷം ആർമീസ് അപ്സെറ്റ് ആകാതിരിക്കാൻ വേണ്ടി വി പറഞ്ഞിരുന്നു, ആർമീസ് നിങ്ങൾ എന്നെക്കുറിച്ചോർത്ത് പേടിക്കേണ്ട, എനിക്ക് ഷുഗയെ പോലെ നല്ല മാനസിക ശക്തിയുണ്ട്, അതിനാൽ ഞാനിത് നന്നായി തന്നെ നേരിടും.
അങ്ങനെ വി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സൊജാങ്ങിനെ ഇതാ 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. വി, ജങ്കുക്ക്, വോണിയങ്, കാങ് ഡാനിയൽ അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഐഡോൾസുകൾ വരെ ഇവർക്കെതിരെ കേസുമായി പോയിരുന്നു. അവർക്കെല്ലാം ഇതാ വിജയം ലഭിച്ചിരിക്കുന്നു.
ഈ സൊജാങ്ങിനെ പോലത്തെ ഫേക്ക് റൂമേഴ്സ് പരത്തുന്ന ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. ഒരുപാട് ഐഡോൾസിന്റെ റെപ്യൂട്ടേഷൻ തകർക്കുന്ന രീതിയിലുള്ള റൂമേഴ്സ് അവർ ഇറക്കാറുണ്ട്. അവർക്കൊക്കെ എതിരെയും ഇതുപോലുള്ള ലീഗൽ ആക്ഷൻസ് എടുക്കട്ടെ എന്ന് നമുക്ക് കരുതാം. നിങ്ങൾക്ക് എന്താണ് ആർമീസ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.